ഈ വർഷത്തെ യോഗ അധ്യാപക കോഴ്സിലേക്ക് കാസർഗോഡ് ജില്ലയിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചു. ജൂൺ 30-നാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയെന്നും യോഗ അസോസിയേഷൻ ഭാരവാഹികൾ കാഞ്ഞങ്ങാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
Kerala State Resource സെന്ററും യോഗ അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു വർഷത്തെ യോഗ ടീച്ചർ ട്രെയിനിംഗ് ഡിപ്ലോമ കോഴ്സിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ആഴ്ചയിലെ അവധി ദിവസങ്ങളിൽ തൃക്കരിപ്പൂരിലെ ചേതന യോഗ സെന്ററിലും കാഞ്ഞങ്ങാട്ടെ നെഹ്റു കോളേജ് ക്യാമ്പസിലുമാണ് കാസർഗോഡ് ജില്ലയിലെ ക്ലാസ്. +2 ആണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. ഉയർന്ന പ്രായപരിധിയില്ല. കാസർഗോഡ് ജില്ലയിൽ ഡിവൈടി കോഴ്സ് വിജയകരമായി അഞ്ചാമത് ബാച്ചിലേക്കാണ് പ്രവേശിക്കുന്നത്. കോഴ്സ് പാസ്സായവരിൽ നല്ലൊരു ശതമാനം ആയുഷ്, ഹോമിയോ ആശുപത്രി, ആയുർവേദ ആശുപത്രി തുടങ്ങിയ മേഖലകളിൽ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ടെന്നും സർക്കാരിന്റെ പുതിയ പദ്ധതികളിലേക്ക് ഏറെ ജോലി സാധ്യതയുള്ള ഈ കോഴ്സ് സർക്കാർ ജോലിക്കാർക്ക് പോലും പങ്കെടുക്കാവുന്ന രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളതെന്നും യോഗ അസോസിയേഷൻ ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യോഗ എന്തുകൊണ്ടോ നമ്മുടെ നാട്ടിൽ അതിന് വേണ്ടുന്ന അത്ര പ്രചാരം ലഭിച്ചിട്ടില്ല. ആ പ്രചാരം ലഭിക്കാത്തതിനൊരു കാരണം നമ്മൾ യോഗ എന്താണെന്ന് ജനങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നതിൽ ഒരു പെശകുണ്ട്, തെറ്റുണ്ട്. അത് തിരുത്തിക്കൊണ്ടാണ് യോഗ അസോസിയേഷൻ നിലനിൽക്കുന്നത്, മുന്നോട്ട് പോകുന്നത്.
ഇപ്പോഴ് സ്പോർട്സ് കൗൺസിലും കേരള ഗവൺമെന്റും ഒരു സമ്മർ ക്യാമ്പ് സംഘടിപ്പിക്കണമെന്ന് ഇപ്പോഴും ഞങ്ങളോട് സൂചിപ്പിച്ചപ്പോൾ ഞങ്ങളത് ഏറ്റെടുക്കുകയും സമ്മർ ക്യാമ്പിലേക്ക് കുട്ടികൾ ഒരു 1000, 1200-ഓളം കുട്ടികളാണ് ഇപ്പോൾ സമ്മർ ക്യാമ്പിൽ പങ്കെടുത്തത്. ആ സമ്മർ ക്യാമ്പിൽ നമ്മുടെ ഡിവൈടി കോഴ്സ് കഴിഞ്ഞ 100-250-ഓളം അധ്യാപകർ, അവര് ഒരു സഹായവും ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെയാണ് ഇതിന്റെ കോച്ചിങ് നടത്തുന്നത്.
സർക്കാർ അംഗീകൃത ഡിവൈടി കോഴ്സിലേക്ക് ഓൺലൈൻ പോർട്ടൽ മുഖേനയോ തൃക്കരിപ്പൂരിലെ ചേതന യോഗ സെന്ററിലെത്തി നേരിട്ടോ അപേക്ഷിക്കാം. ജൂൺ 30-ആണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയെന്നും ഭാരവാഹികൾ അറിയിച്ചു. യോഗ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ president P P Sukumaran, secretary B Ashokraj, course coordinator K V Ganesh, association ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M V Narayanan, P Bhaskaran, K V Kelu എന്നിവരാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി കോഴ്സ് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Kanhangad.